ക്നാനായ കത്തോലിക്ക കോൺഗ്രസ്സിന്റെ കഴിഞ്ഞ 2.5 വർഷക്കാലത്തെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മികച്ച ചില പ്രവർത്തനങ്ങൾ ക്നാനായ സമുദായ അംഗങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞാനും ഞങ്ങളുടെ സെക്രട്ടറി ശ്രീ ബേബി മുളവേലിപ്പുറവും ട്രഷറർ ശ്രീ ജോൺ തിരുവത്തും ഇന്ന് ഇവിടെ ആയിരിക്കുന്നത്.
KCCയെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അതായത് 911-ൽ മാക്കി പിതാവിന്റെ നേതൃത്വത്തിൽ നമ്മൾ ക്നാനായ സമുദായം കോട്ടയം വികാരിയത്ത് എങ്ങനെ നേടിയെടുത്തോ അതിന് സമാനമായ ഒരു പരിശ്രമം ഈ കാലഘട്ടത്തിൽ KCCയുടെ നേതൃത്വത്തിൽ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുക. അതിന് മൂലക്കാട്ട് പിതാവിന്റെയും അതുപോലെ തന്നെ തട്ടിൽ പിതാവിന്റെയും അതുപോലെ തന്നെ ആലഞ്ചേരി പിതാവിന്റെയും അതോടൊപ്പം തന്നെ നമ്മുടെ
ചാപ്ലിൻ
KCCയുടെ മുൻ ചാപ്ലിന് മൈക്കിൾ വെട്ടിക്കാട്ടച്ഛന്റെയും ഒക്കെ സേവനം, അതുപോലെ തന്നെ ആ താല്പര്യം ഒക്കെ നമ്മൾ എടുത്തു പറയേണ്ടതാണ്. കാരണം ക്നാനായ സമുദായം എന്താഗ്രഹിക്കുന്നു എന്നുള്ളത് സീറോ മലബാർ സിനഡ് ഉൾപ്പെടെ എല്ലാവരും അതിനെ വളരെ താല്പര്യത്തോടെ നോക്കിക്കാണുകയും അങ്ങനെ ലോകം എമ്പാടുമുള്ള ക്നാനായ ജനതകൾക്ക് കോട്ടയം രൂപത അധ്യക്ഷന് അജപാലന അധികാരം ലഭ്യമാക്കാൻ തക്കതായ രീതിയിൽ ക്രമീകരണം ഒരുക്കി കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാ യൂണിറ്റുകളിലും എല്ലാ ഇടവകളിലും ലോകത്തെല്ലാ എമ്പാടുമുള്ള ക്നാനായ സമുദായ അംഗങ്ങളിൽ നിന്നും നമ്മൾ ഒപ്പുശേഖരണം നടത്തി അത് റോമിന് സമർപ്പിക്കുവാനും അത്തരത്തിൽ അവർ അതിനെക്കുറിച്ച് പഠിച്ച് ഉചിതമായ ഒരു തീരുമാനം എടുക്കാമെന്ന് കോട്ടയം രൂപതയും KCCയെയും അറിയിക്കുകയും ചെയ്തത് KCCക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും മുമ്പോട്ടും അതിന്റെ KCCയുടെ ഫോളോ അപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് നമുക്ക് നിലവിൽ ക്നാനായ മിഷൻ ഉൾപ്പെടെ നമുക്കുണ്ട്. എന്നിരുന്നാൽ പോലും കോട്ടയം രൂപതാധ്യക്ഷന് അജപാലന അധികാരം ക്നാനായക്കാർ ഉള്ളിടത്ത് ഒക്കെയും ലഭ്യമാക്കണം. ഈ ഒരു ലക്ഷ്യം മാത്രമാണ് നമ്മൾ ആ നിവേദനത്തിനോട് നമ്മൾ മുമ്പോട്ട് വെച്ചിരിക്കുക. അതിനായി നമ്മളെല്ലാവരും ഒന്നിച്ച് നിൽക്കാൻ സാധിച്ചു എന്നുള്ളതും എടുത്തു പറയത്തക്ക ഒരു കാര്യമാണ്.
നമ്മളൊരു നിവേദനം സമർപ്പിച്ചു എന്നതിനേക്കാൾ ഉപരി അവിടെ ഓറിയൻ്റൽ കോൺഗ്രിഗേഷനുമായി ക്നാനായ സമുദായത്തിന്റെ പ്രതിസന്ധി, ഇപ്പോൾ നിലവിലുള്ള പ്രതിസന്ധി എന്താണെന്ന് കൃത്യമായി അവിടെ അവതരിപ്പിക്കുന്നതിനും ചർച്ച ചെയ്യുന്നതിനും സാധിച്ചു എന്നുള്ളത് ഏറെ പ്രസക്തമാണ്.
അതുപോലെ തന്നെ നമ്മുടെ കോട്ടയം രൂപതയിലെ ക്നാനായ സമുദായ അംഗങ്ങൾ വിദേശത്ത് നിന്നും നാട്ടിൽ തിരിച്ചു വരുമ്പോൾ അവരുടെ കൂദാശകൾ നടത്തുന്നതിന് വേണ്ടി ഉള്ള ഇടപെടൽ നമുക്കറിയാം, ക്നാനായ കത്തോലിക്ക കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റിയിൽ നമ്മുടെ മൂലക്കാട്ട് പിതാവ് വരികയും വളരെ വിശദമായി ഈ വിഷയങ്ങളെപ്പറ്റി പഠിച്ച് തീരുമാനിച്ച് അദ്ദേഹം 302-ാം സർക്കുലർ നമ്മുടെ ഇടവോട് വഴി സർക്കുലർ വിതരണം നടത്തി ആ തീരുമാനം നടപ്പിലാക്കിയത് ഞാനിപ്പോഴും ഓർത്തു പോവുകയാണ്.
ആ 302-ാം നമ്പർ സർക്കുലർ ഇറങ്ങിയതോടുകൂടി കൂദാശ ആവശ്യത്തിനായി നാട്ടിൽ വരുന്ന ആളുകൾക്ക് വളരെ എളുപ്പത്തിൽ യാതൊരു പ്രതിസന്ധികളും കൂടാതെ തന്നെ എല്ലാവരുടെയും കൂദാശകൾ ഭംഗിയായി നടത്തുന്നതിനുള്ള സാഹചര്യമുണ്ടായി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുമായി ബന്ധപ്പെട്ട് മറ്റ് തർക്കങ്ങളൊന്നും തന്നെ നിലവിലില്ല താനും.
അതായത് ഈ 302-ാം സർക്കുലർ പുറത്തിറക്കാനുള്ളൊരു സാഹചര്യം, അതായത് വിദേശത്തു നിന്ന് വരുന്നവർ ക്നാനായ മിഷനിലെ നിന്നുള്ള വൈദികരുടെ കത്തുമായി വന്നെങ്കിൽ മാത്രമേ വിവാഹം ഇവിടെ നടത്തുള്ളൂ എന്നുള്ള ഒരു പ്രചരണം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്മേൽ പിതാവ് ഉചിതമായ ഒരു തീരുമാനം എടുത്തു. അതായത് നമ്മുടെ മാതൃ ഇടവ അംഗത്വം നിലനിൽക്കുന്നിടത്തോളം കാലം അവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും മാതൃ ഇടവകയിൽ വിവാഹം നടത്തുന്നതിന് തടസ്സമില്ല എന്ന് പിതാവ് 302-ാം സർക്കുലറിലൂടെ അറിയിച്ചു. അപ്പോൾ അപ്രകാരം തന്നെ ഏതേലും ഇടവകയിൽ ഒരാൾ വിവാഹവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ എന്തെങ്കിലും തടസ്സം വന്നു കഴിഞ്ഞാൽ അത് രൂപതാധ്യക്ഷനുമായി ബന്ധപ്പെടുമ്പോൾ അല്ലെ കോട്ടയം അതിരൂപതയുമായി ബന്ധപ്പെടുമ്പോൾ ആ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാകത്തക്ക രീതിയിൽ ലളിതമായി പരിഹരിക്കത്തക്ക രീതിയിലുള്ളൊരു ക്രമീകരണം 302-ാം സർക്കുലറിലൂടെ സാധ്യമാക്കി എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ KCC ചെയ്യാൻ പറ്റിയ വലിയൊരു കാര്യം എന്നുള്ളതാണ് മറ്റൊന്ന് എടുത്തു പറയാനുള്ളത്.
KCCയുടെ എടുത്തു പറയാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രവർത്തനം ബൈലോ അമെൻമെൻറ്റ് നടത്താൻ സാധിച്ചു എന്നുള്ളതാണ്. അതായത് നിലവിലുള്ള ബൈലോയിൽ പലതരത്തിലുള്ള ന്യൂനതകൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അത് വർക്കിംഗ് കമ്മിറ്റിയിലും എക്സിക്യൂട്ടീവിലെല്ലാം ചർച്ച ചെയ്ത് ഈ ഒരു ബൈലോ അമെൻമെൻറ്റ് തന്നെ കമ്മിറ്റി തന്നെ രൂപീകരിച്ച് പലതവണ ഈ കമ്മിറ്റികൾ കൂടിച്ചേർന്ന് ചർച്ച ചെയ്ത് വരുത്തേണ്ട ന്യൂനതകളെല്ലാം പരിഹരിച്ച് പുതിയ ഒരു അമെൻമെൻറ്റ് തയ്യാറാക്കുകയും അത് വർക്കിംഗ് കമ്മിറ്റിയിൽ അവതരിപ്പിച്ച് പാസ്സാക്കി തുടർന്ന് ജനറൽ ബോഡിയിൽ മൃഗീയ ഭൂരിപക്ഷത്തോട് തന്നെ അത് പാസ്സാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്. പക്ഷേ രണ്ട് കേസുകൾ അതുമായി ബന്ധപ്പെട്ട് കോടതിയിലുണ്ട്. ആ കേസുകൾക്ക് തീരുമാനമായതിനു ശേഷം മാത്രമേ ബൈലോ അമെൻമെൻറ്റ് പ്രാബല്യത്തിൽ വരാവൂ എന്ന ഒരു നിർദ്ദേശം കോടതിയിലുള്ളതുകൊണ്ട് അതിപ്പോൾ പിതാവിൻ്റെ കസ്റ്റഡിയിൽ അമെൻമെൻറ്റ് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്.
ക്നാനായ കത്തോലിക്ക കോൺഗ്രസിൻ്റെ ബൈലോ അമെൻമെൻറ്റുമായി ബന്ധപ്പെട്ട് വർക്കിംഗ് കമ്മിറ്റിയിൽ ഈ ചർച്ചയ്ക്ക് വന്നപ്പോൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കറിയാം, കഴിഞ്ഞ ഒത്തിരിയേറെ ഭാരവാഹികൾ ഈ ബൈലോ അമെൻമെന്റ് നടത്തണമെന്നും പറഞ്ഞ് ചർച്ചയ്ക്ക് വന്നപ്പോൾ അത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല.
ഇത് കട്ട് ചെയ്യണ്ടേ?
ഈ കാലഘട്ടത്തിൽ ബാബു സാറ് പ്രസിഡന്റായിരിക്കുന്ന ഈ വർക്കിംഗ് കമ്മിറ്റിയിൽ അത് ചർച്ചയ്ക്ക് വരികയും അത് തീരുമാനമാക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അതിന് പ്രത്യേകമായി ഒരു സബ് കമ്മിറ്റി വെക്കുകയും ആ കമ്മിറ്റി വളരെ സസൂക്ഷ്മം അത് പഠിക്കുകയും പഠിച്ച് അത് വളരെ വിശദമായി പഠിച്ച് അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ച് അത് വർക്കിംഗ് കമ്മിറ്റിയിലും അവതരിപ്പിച്ചാണ് അത് പൊതുയോഗത്തിൻ്റെ അംഗീകാരത്തിന് വേണ്ടി വിട്ടത്.
72 പദവികൾ
എന്നാൽ പൊതുയോഗത്തിൽ വെച്ചപ്പോൾ നമ്മൾ ചില വിവാദങ്ങളെല്ലാം ഉണ്ടായെങ്കിൽ തന്നെ മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി അത് പാസ്സാക്കി മുമ്പോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഈ വർക്കിംഗ് കമ്മിറ്റിക്കും അല്ലെങ്കിൽ ഈ ഭരണസമിതിക്കും കിട്ടിയതെന്ന് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അതുപോലെ തന്നെ KCC സംബന്ധിച്ചോളം നമ്മുടെ 72 പദവികൾ കാക്കനാട്ട്, സീറോ മലബാറിൻ്റെ ആസ്ഥാനമായ കാക്കനാട്ട് അത് പ്രസിദ്ധപ്പെടുത്തുന്നതിനും അത് സീറോ മലബാർ സഭയുടെ ഭാഗമായിട്ടുള്ള കോട്ടയം രൂപതയിലെ ക്നാനായക്കാർക്ക് ലഭ്യമായിട്ടുള്ള ഈ 72 പദവികൾ അത് അതേപടി തന്നെ ആലേഖനം ചെയ്ത് അവിടെ പ്രദർശിപ്പിക്കുവാനായിട്ട് സാധിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനായിട്ട് മുലക്കാട്ട് പിതാവിനോടൊപ്പം ആ സമയത്ത് KCC രൂപതാപരമായിട്ട് ഭാരവാഹികളായിട്ടുള്ള ഞങ്ങളൊക്കെ കാക്കനാട്ട് പോവുകയും പിതാക്കന്മാരെ കാണുകയും അതോടൊപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ അന്നത്തെ വികാരി ജനറലും KCCയുടെ ചാപ്ലിനുമായിരുന്ന മൈക്കിൾ വെട്ടിക്കാട്ടച്ഛൻ്റെ ശ്രമം എടുത്തു പറയേണ്ടതാണ്.
ചാപ്ലിൻ
മൈക്കിൾ വെട്ടിക്കാട്ടച്ഛനെ നിരന്തരമായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പോവുകയും അതുപോലെ അവിടെ സ്ഥാപിക്കുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വേണ്ട നിർദ്ദേശങ്ങളും ക്രമീകരണങ്ങളും എല്ലാം അത് പറഞ്ഞ് റെഡിയാക്കി ഇപ്പോൾ വളരെ മനോഹരമായി തന്നെ അത് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അത് എക്കാലത്തും സിറോ മലബാറിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമായി എന്നും അതവിടെ നിലനിൽക്കും എന്നുള്ള കാര്യത്തിനും തർക്കമില്ല. അത് KCC സംബന്ധിച്ചോളം വലിയൊരു കാര്യമായി തന്നെ നമുക്ക് അതിനെ നോക്കി കാണാവുന്നതാണ്.
മൗണ്ട് സെൻറ്റ് തോമസിൽ പുതുതായിട്ട് തയ്യാറാക്കുന്ന മ്യൂസിയത്തിലാണ് ക്നാനായ സമുദായത്തിൽ ലഭിച്ച ഈ 72 പദവികൾ അവിടെ ആലേഖനം ചെയ്തിരിക്കുന്നത്.
കഴിഞ്ഞ 2.5 വർഷ കാലഘട്ടത്തിൽ കോട്ടയം രൂപതയിലെ വിവിധ ഇടവകളിൽ ഓരോ കാലഘട്ടത്തിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ക്നാനായ കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഭാരവാഹികൾ എന്ന നിലയ്ക്ക് സംയോജിതമായിട്ട് ഇടപെടുവാനും ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി രൂപതാ നേതൃത്വവുമായി സഭാ നേതൃത്വവുമായി സമയാസമയങ്ങളിൽ ബന്ധപ്പെട്ട് അതിൻ്റെ വിഷയങ്ങൾ സംസാരിക്കുകയും അത് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യത്തെ VG ആയിരുന്ന ശ്രീ മൈക്കിൾ വെട്ടിക്കാട്ടച്ചനും അതുപോലെ തന്നെ ഇപ്പോഴത്തെ VG ആയിരിക്കുന്ന ആനമൂട്ടിലച്ചനും സംയോജിതമായി നമ്മൾ സംഘടനയോട് സഹകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നതിന് സാധിച്ചു എന്നുള്ളത് ഒരു വലിയ കാര്യമായി തന്നെ ഞങ്ങൾ കാണുകയാണ്.
ഇതോടൊപ്പം തന്നെ ഈ 2.5 വർഷക്കാലം കൊണ്ട് തന്നെ വൈവിധ്യമാർന്ന പല പ്രവർത്തനങ്ങളിലും നടത്തുന്നതിനും ഇടപെടുന്നതിനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. നേതൃത്വ പരിശീലന ക്യാമ്പ് നടത്താൻ സാധിച്ചു. കലാകായിക മേഖലയിൽ വലിയ സംഭാവനകൾ ചെയ്യാൻ സാധിച്ചു. അതുപോലെ വിവിധ കുടുംബ സംഗമങ്ങളും ഫൊറോന സംഗമങ്ങളും അതിരൂപത തലത്തിലും ഒക്കെ മറ്റ് പല പ്രവർത്തനങ്ങളും നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഒന്നും നമ്മളിവിടെ പ്രതിപാദിക്കുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം നമ്മൾ നമ്മുടെ സമുദായത്തോട് പറഞ്ഞു എന്ന് മാത്രം.
ചുരുക്കി പറഞ്ഞാൽ സമുദായത്തിൻ്റെ ആത്മീയ കാര്യങ്ങളിൽ, സമുദായ കാര്യങ്ങളിൽ, കലാകായികപരമായിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളും, അതുപോലെ കുടുംബ സംഗമങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും അത് യൂണിറ്റ് ഫൊറോന രൂപത തലത്തിൽ പല പ്രാവശ്യം നടത്താനും ഒക്കെ സാധിച്ചു എന്നുള്ളത് ഒരു കാര്യമാണ്. പക്ഷേ അതിനെ നമ്മൾ അക്കമിട്ട് പറയുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. ബാക്കി നിരവധി അനവധി കാര്യങ്ങൾ യൂണിറ്റ് ഫൊറോന രൂപതാ തലത്തിൽ നടത്താൻ സാധിച്ചു എന്നുള്ളത് എപ്പോഴും വളരെ അഭിമാനത്തോടെ ഓർക്കുകയും ഒക്കെ ചെയ്യുന്നു.
KCCയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് ഈ ഭാരവാഹികൾ കടന്നുപോയത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നിരുന്നാലും പ്രവർത്തനങ്ങളിൽ നമുക്ക് ലഭിച്ച സാഹചര്യം അനുസരിച്ച് പരമാവധി എല്ലാ കാര്യങ്ങളും ഇടപെടുന്നതിനും പ്രവർത്തിക്കുന്നതിനും സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അത് പറയുമ്പോൾ ഇതും കൂടെ പറയാതിരിക്കാൻ പറ്റത്തില്ല. അതായത് ഞങ്ങൾ ചാർജ് ഏറ്റെടുത്ത ആദ്യ ദിവസം തന്നെ ഒരു കോടതിയിൽ നിന്നുള്ള ഇതാ കിട്ടിയത്, എന്നാ പറയുന്നത്, സമൻസ് അല്ലേ?
സമൻസ് ലഭിച്ചു.
സമൻസാണ് നമുക്ക് ലഭിച്ചത്. അത് കഴിഞ്ഞ് മുമ്പോട്ട് ഇഞ്ഞ് വിമർശനങ്ങളും അതുപോലെ പലവിധ പ്രശ്നങ്ങളിൽ നിന്നുള്ള അതിജീവനമൊക്കെ ആയിട്ടാണ് നമ്മൾ മുമ്പോട്ട് പോയത്. ഒരു ദിവസം പോലും നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മളതിനെല്ലാം സന്തോഷത്തോടെ നമ്മൾ നോക്കി കാണുന്നത്. നമ്മൾ നന്മ ചെയ്താലും ചിലപ്പം അതിലെ തിന്മ ആൾക്കാരെടുത്തു മുമ്പോട്ട് വെക്കും. അതുപോലെ ഏത് വിഷയങ്ങളാണെങ്കിൽ പോലും നമ്മൾ ഇടപെടുമ്പോൾ അതിൻ്റെ നന്മയേക്കാൾ കൂടുതൽ തിന്മ പ്രചരിപ്പിക്കുന്നതിനായിരുന്നു ചില സാഹചര്യത്തിലൊക്കെ ആൾക്കാർക്ക് കൂടുതൽ താല്പര്യം കണ്ടിരുന്നത്. പക്ഷേ പിന്നീട് ഇപ്പോൾ അതിലെല്ലാം ഒത്തിരി മാറ്റങ്ങൾ വന്നു. എല്ലാ യൂണിറ്റുകളിലും പോയി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിനും അതുപോലെ സമുദായത്തെക്കുറിച്ചും സമുദായ വിഷയങ്ങളെക്കുറിച്ചുമൊക്കെ ആൾക്കാർക്ക് കൂടുതൽ ബോധ്യം കൊടുക്കുന്നതിനുമൊക്കെ ഈ ഭരണസമിതിക്ക് സാധിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരു ആത്മസംതൃപ്തി ലഭ്യമാകുന്നുണ്ട്. അവസാന സമയം ഇനിയിപ്പോൾ 6 മാസം കൂടെയാണ് നമുക്കുള്ളത്. ഈ കുറേയെല്ലാം പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതിൽ അഭിമാനം തോന്നുന്നു.
അതായത് മനസ്സുമടുക്കാതെ സമുദായത്തിന് വേണ്ടി അതിരൂപതയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ളൊരു സന്തോഷമുണ്ട്.
പിന്നെ ഞങ്ങളെപ്പോഴും സാറെപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് മാങ്ങ കായ്ച്ചു നിൽക്കുന്ന മാവിനിട്ട് ഏറ് കിട്ടും എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൂടുതൽ ആൾക്കാരിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ സാധിച്ചുകൊണ്ട് തന്നെ ഒത്തിരി വിമർശനങ്ങളെ ഏറ്റെടുക്കേണ്ട വന്നിട്ടുണ്ട്. പക്ഷേ നല്ല രീതിയിൽ ഞങ്ങളെ ഒത്തിരി സ്വീകരിക്കുകയും അതുപോലെ വേണ്ട അംഗീകാരങ്ങളൊക്കെ തന്ന് ഒത്തിരി യൂണിറ്റുകൾ, ഒത്തിരി വ്യക്തികളുണ്ട്. അതുപോലെ മലബാർ മേഖലയിലൊക്കെ എല്ലാ പ്രവർത്തനങ്ങളിലും അവർ KCC മുമ്പോട്ട് വെച്ച എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് നടക്കുകയും, അതുപോലെ ഇവിടെ കോട്ടയത്താണേലും എല്ലാ യൂണിറ്റുകളിലും തന്നെ KCC നടപ്പിലാക്കാൻ നിർദ്ദേശിച്ച എല്ലാ പദ്ധതികളും നടപ്പിലാക്കി തന്നെയാണ്. ആ വക കാര്യങ്ങളിലൊക്കെ സമുദായം ഒന്നിച്ച് നിൽക്കുന്നു. പിന്നെ വിമർശനങ്ങളൊക്കെ എപ്പോഴും ഉണ്ടല്ലോ. അപ്പോൾ അതിനെ നമ്മൾ സ്നേഹത്തോട് തന്നെ ഏറ്റെടുക്കുകയും ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
അതുപോലെ ഞാൻ ഓർത്തു പോവുകയാണ്, കഴിഞ്ഞ 2.5 വർഷങ്ങൾക്ക് മുമ്പ് ഒത്തിരിയേറെ പ്രശ്നങ്ങളുടെ നടുവിലാണ് ഞങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടത്. ജനാധിപത്യ രീതിയിൽ ശക്തമായ മത്സരങ്ങൾ നടത്തിയാണ് ഈ എക്സിക്യൂട്ടീവ് ഈ സമുദായത്തിൻ്റെ ഈ അടുത്ത 3 വർഷത്തേക്കുള്ള ഭാരവാഹിത്വം ഏറ്റെടുത്തത്. ആ ഏറ്റെടുത്ത് വന്നപ്പോൾ ആ ശക്തമായ മത്സരത്തിൽ കൂടി ജയിച്ചു വന്ന ഒരു ഭാരവാഹികൾ എന്ന കണ്ടീഷനിൽ തന്നെ ഒത്തിരി കാര്യങ്ങൾ പ്രശ്നങ്ങളുടെ നടുവിലേക്കാണ് ഞങ്ങൾ ചാർജ് എടുത്തത്. ആ ചാർജ് എടുത്തപ്പോൾ ഓരോ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കി വരുന്ന സമയത്താണ് ഓരോരോ പ്രശ്നങ്ങൾ കൂടി വരികയും ആ കൂടി വരുന്ന പ്രശ്നങ്ങളെ വളരെ ധൈര്യപൂർവ്വം സംയോജിതമായി ദൈവാനുഗ്രഹത്താൽ അത് ഇടപെട്ട് ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിന് ഈ ഭരണസമിതിക്ക് സാധിച്ചു എന്നുള്ളൊരു സന്തോഷം കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
നമ്മുടെ സമുദായത്തിൻ്റെ നിലനിൽപ്പും വളർച്ചയും തുടർന്ന് അങ്ങോട്ട് സാധ്യമാകണമെങ്കിൽ അത് വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മുടെ ആളുകൾ വളരെ കൂടുതലായിട്ട് കുടിയേറിയിരിക്കുന്നു. അവിടെ വിദേശത്തുള്ള നമ്മുടെ ആളുകളെ സമുദായത്തോടൊപ്പം ചേർത്ത് നിർത്തിയെങ്കിൽ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. അതിന് നമ്മുടെ അതിരൂപതാ നേതൃത്വം വളരെ ദീർഘവീക്ഷണത്തോടെ നല്ല കാഴ്ചപ്പാടോടുകൂടി മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും തന്നെ മിഷനുകൾ സ്ഥാപിച്ച് നമ്മുടെ ആളുകളെ ചേർത്ത് നിർത്താനുള്ള ഒരു ക്രമീകരണം ചെയ്തു പോരുന്നു. അത്തരം പ്രവർത്തനങ്ങളിൽ വിദേശത്തുള്ള അല്ലെങ്കിൽ അതായത് മിഷനുകളിൽ വിദേശത്തുള്ള എല്ലാവരും തന്നെ അംഗങ്ങളാവുകയും സമുദായത്തിൻ്റെ വളർച്ചയിൽ പങ്കാളികളാവുകയും ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇത്തരത്തിൽ നമ്മൾ ക്നാനായ മിഷനിൽ പങ്കെടുത്ത് പോയില്ല എന്നുണ്ടെങ്കിലുള്ള വരുന്ന പ്രശ്നം നമുക്കറിയാം. ഏകദേശം 50 വർഷത്തിന് മേളിലായി നമ്മൾ വിദേശങ്ങളിലേക്ക് കുടിയേറാൻ തുടങ്ങിയിട്ട്. ആദ്യകാല കുടിയേറ്റങ്ങളുള്ള കുടുംബങ്ങളിലെ മക്കളൊക്കെ ഇന്ന് ക്നാനായേതര വിഭാഗങ്ങളിൽ അല്ലെ മറ്റ് രാജ്യങ്ങളിലുള്ള ആൾക്കാരൊക്കെ ആയിട്ട് വിവാഹം കഴിച്ച് പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. എന്താണെന്ന് വെച്ചാൽ നമ്മളവിടെ പോകുന്നു, ലാറ്റിൻ പള്ളികളിൽ അന്ന് ആ സംവിധാനമേ ഉണ്ടായിരുന്നുള്ളൂ. ലാറ്റിൻ പള്ളികളിൽ പോകുന്നു. അപ്പോൾ ആ ഒരു സംസ്കാരമായിട്ട് ഇഴചേർന്ന് അത്തരത്തിൽ ഒത്തിരി കുടുംബങ്ങളിൽ, അതായത് അടുത്ത തലമുറ നമുക്ക് നഷ്ടം വന്നു പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് അത് നമ്മുടെ കുന്നശ്ശേരി പിതാവിൻ്റെ കാലത്ത് തന്നെയാണ് അമേരിക്കയിലെ ക്നാനായ മിഷൻ ആരംഭിക്കുന്നത്. കുന്നശ്ശേരി പിതാവിൻ്റെ ദീർഘവീക്ഷണവും അതിനോടൊപ്പം തന്നെ നമ്മുടെ മൂലക്കാട്ട് പിതാവും ആ ഒരു കാര്യത്തിൽ വളരെ തീക്ഷ്ണത കാണിച്ചതിൻ്റെ ഫലമായിട്ടാണ് മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ ക്നാനായ മിഷൻ രൂപീകരിക്കാൻ സാധിച്ചത്. ക്നാനായ മിഷൻ രൂപീകരിച്ചിരിക്കുന്നത് നമ്മൾ PR അല്ലെ ഗ്രീൻ കാർഡ് കിട്ടുന്ന അവിടെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ അടുത്ത തലമുറ അവിടെ സ്ഥിരതാമസത്തിലേക്ക് മാറുക ചെയ്യുന്നത്. അപ്പോൾ അവരെ നമ്മൾ എങ്ങനെ കൂടെ ഒന്നിച്ചു ചേർന്ന് നിർത്തണം. കാരണം ക്നാനായ സമുദായത്തിൻ്റെ ഭാവി ഇനി വിദേശ രാജ്യങ്ങളിലേക്കാണ്. നമ്മൾ ഇവിടുന്ന് ആൾക്കാർ വിദേശത്തോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ ആൾക്കാർ ഒന്നിച്ചു കൂടുകയും ആഴ്ച തോറുമുള്ള വിശുദ്ധ ബലിയിലും ആത്മീയ ശുശ്രൂഷയിലും നമ്മൾ ഒന്നിച്ച് നിൽക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സമുദായത്തിന് നിലനിൽപ്പുണ്ടാകത്തില്ല. ചില ആൾക്കാർ പറയാറുണ്ട് സംഘടനകളുണ്ട്, സംഘടനകളിലൂടെ നിലനിൽക്കാം എന്നുള്ള പ്രതീക്ഷ പറയാറുണ്ട്. പക്ഷേ സംഘടനയെ സംബന്ധിച്ചോളം സംഘടന നേതൃത്വത്തിലുള്ള, അപ്പോൾ ഓരോ 2 വർഷം അല്ലെങ്കിൽ 3 വർഷം കൂടുമ്പോൾ സംഘടനാ നേതൃത്വത്തിലുള്ള ആൾക്കാർ മാറി വരും. അപ്പോൾ ഓരോ സംഘടനാ നേതൃത്വം വരുമ്പോഴും അവരുടെ താല്പര്യം അനുസരിച്ചായിരിക്കും സംഘടനാ പ്രവർത്തനങ്ങളും അതിലേക്കുള്ള ആൾക്കാരെ കൂട്ടിച്ചേർക്കുന്നതിൻ്റെ കാര്യം. പക്ഷേ ഒരു സഭാ സംവിധാനം വരുമ്പോൾ വൈദികൻ എന്ന് പറയുന്നത് തിരഞ്ഞെടുക്കപ്പെട്ട് വരുന്നവരല്ല. സഭ അല്ലെ കോട്ടയം രൂപത അല്ലെന്നുണ്ടെങ്കിൽ റോമിൽ നിന്ന് നിയോഗിക്കുന്ന വൈദികൻ വഴി, ക്നാനായ വൈദികൻ വഴി ക്നാനായ മിഷനുകളിൽ അവിടെയുള്ള മുഴുവൻ ക്നാനായക്കാരെയും ആ ഇടവകയായിട്ട് കൂട്ടി യോജിപ്പിച്ച് ആത്മീയ ശുശ്രൂഷ നൽകി ആ മേഖലയിലുള്ള മുഴുവൻ ആൾക്കാരെ ഒന്നിച്ച് ചേർത്ത് അങ്ങനെ സമുദായത്തിന് വളരാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ് ക്നാനായ മിഷനെ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുക. സത്യത്തിൽ ഇത്തരത്തിൽ നമ്മൾ ഈ ഒരു സൗകര്യം പ്രയോജനപ്പെടുത്താതെ ക്നാനായ മിഷനിൽ പങ്കാളികളാകാതെ മാറി നിൽക്കുന്ന ചിലരുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരും അവരുടെ മക്കളും ലാറ്റിൻ സമൂഹത്തിലേക്ക് ഇഴുകി ചേർന്നതിനോടൊപ്പം തന്നെ ഭാവിയിൽ അവരുടെ മക്കൾ ക്നാനായക്കാർ ആണ് എന്നുള്ള ലേബലിൽ നമ്മുടെ ക്നാനായ മിഷനിലെ അംഗങ്ങളായിട്ടുള്ള അടുത്ത തലമുറയായി കുട്ടികളുമായി വിവാഹം കഴിക്കുമ്പോൾ അവരെ ലാറ്റിൻ പള്ളിയിലേക്ക് ഇടവ് ചേർക്കുമ്പോൾ അവരും കൂടെ നാളെ ലാറ്റിൻ സഭയുടെ ഭാഗമായി മാറുകയാണ്. അങ്ങനെ നമ്മുടെ ക്നാനായ സമുദായത്തിൽ നിന്നും മാറിപ്പോകുന്ന ഒരു സാഹചര്യമാണ് മുമ്പോട്ടുണ്ടാകുക. അത്തരത്തിൽ പോയി കഴിഞ്ഞാൽ ഏറി വന്നാൽ ഒരു 50 വർഷം പോലും കാണാൻ സാധ്യത കുറവാണ്. നമ്മുടെ ക്നാനായ സമുദായ വിദേശങ്ങളിൽ ഇല്ലാതാക്കപ്പെടും. അപ്പം അതുകൊണ്ടാണ് ക്നാനായ മിഷനിൽ വിദേശങ്ങളിലായിരിക്കുന്ന മുഴുവൻ ആൾക്കാർ ദൂരങ്ങളിലാണെങ്കിൽ പോലും പങ്കാളികളാകണം, ബന്ധപ്പെട്ട് പോകണമെന്ന് കോട്ടയം അതിരൂപതയും അതിനോടൊപ്പം KCCയും ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ചിലപ്പോൾ ഈ ഒരു വിഷയം സംസാരിക്കുമ്പോൾ പറയും ഗൾഫ് രാജ്യങ്ങളിൽ ഇല്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ക്നാനായ മിഷൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉള്ളൂ, അപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലെ ആൾക്കാർ പിന്നെ മിഷൻ ഇല്ലാതെ എങ്ങനെയാണ് നിലനിൽക്കുന്നുള്ള ചർച്ച വരാറുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, എനിക്ക് പറയാനുള്ളത് ഗൾഫ് രാജ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമുക്ക് PR ലഭ്യമല്ല. നമ്മൾ ഏറിയാൽ 55 അല്ലെ 60 വയസ്സ് കഴിയുമ്പോൾ നമ്മൾ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് തന്നെ, നമ്മുടെ മാതൃകയിലേക്ക് തന്നെ പോരുവാണ് ചെയ്യുന്നത്. പക്ഷേ എങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിലെ UK, America പോലുള്ള രാജ്യങ്ങളിൽ നമ്മുടെ തലമുറ അവിടെ പെർമനൻ്റായി നിലനിൽക്കുക ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമ്മുടെ സംവിധാനം ഉണ്ടാവുകയും നമ്മുടെ ക്നാനായ ഇടവകയിലൂടെ, ക്നാനായ മിഷൻ സംവിധാനത്തിലൂടെ നമ്മൾ വളരുകയും ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ അടുത്ത തലമുറ നമുക്ക് നമ്മുടെ കൂടെ പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അവരെ ലാറ്റിൻ പള്ളികളിൽ പോകുന്നൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ആ സംസ്കാരം ഏറ്റെടുത്ത് അത്തരത്തിൽ അവരുമായിട്ട് മിങ്കിളായി നമ്മുടെ സമുദായം ഇല്ലാതാകപ്പെടും. അതുകൊണ്ട് എൻ്റെ ഒരു നിർദ്ദേശം, ഒരു കാരണവശാലും വിദേശങ്ങളിൽ നിങ്ങൾ ഇപ്പോൾ വിവാഹം ആലോചിക്കുമ്പോഴാണെങ്കിൽ പോലും ക്നാനായ മിഷൻ വേണ്ട എന്ന് വാദിക്കുന്ന വ്യക്തികളോ കുടുംബങ്ങളോ ആയി വിവാഹബന്ധങ്ങൾ പോലും നടത്താൻ പാടില്ല എന്നുള്ളതാണ് വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായം.
ക്നാനായ മിഷനുമായി ബന്ധപ്പെട്ട് എതിർക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ക്നാനായ സമുദായം ഒരു കുടിയേറ്റ ജനതയാണ്. ഇവിടെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇവിടെ കേരളത്തിൽ വന്നതിന് ശേഷം നമ്മളിന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കുടിയേറുമ്പോൾ നമ്മുടെ സ്വവംശ പാരമ്പര്യം നിലനിൽക്കണമെങ്കിൽ, നമ്മുടെ ഒരുമയും തനിമയും എല്ലാം നിലനിന്ന് പോകണമെങ്കിൽ ക്നാനായ മിഷനുമായി സഹകരിച്ച് മുമ്പോട്ട് പോയാൽ മാത്രമാണ്, ആത്മീയ നേതൃത്വവും അൽമായ നേതൃത്വവും ഒന്നിച്ച് മുമ്പോട്ട് വന്നാൽ മാത്രമാണ് നമ്മുടെ സമുദായം ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയാലും നിലനിന്ന് പോവുകയുള്ളൂ. ആയതുകൊണ്ട് അവിടെ നമ്മൾ ക്നാനായ മിഷനെ അംഗീകരിച്ച് പോകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.